മറിയാത്താ, മറിയാത്താ,
അങ്ങോട്ട് കേറി പോരേ, വാതിലടച്ചിട്ടില്ല.
ആ ഈ വാതിൽ അടച്ചിട്ടൊന്നുമില്ലേ? ഇതെപ്പോഴും ഇങ്ങനെ മലത്തിട്ടും കൊണ്ടാ. എവിടെ ഇപ്പൊ നിങ്ങളെ മറിയാത്താത്ത ഇരിക്കണു?
വാവേ ഇവിടെ ഉണ്ട്. അമ്മിയോച്ചിരുന്ന ഞാനും തന്നെ കൊറേ നേരമായി ഇങ്ങനെ നോക്കിയിരിക്കണു.
ഞാനേ എനിക്കിപ്പൊ തന്നെ അങ്ങോട്ട് പോണം. എന്റെ മരുമോൾക്ക് കോളേജിൽ പോവാണ്ടേ.
എന്തേ
ഓൾക്ക് പിന്നെന്താ, പഠിച്ചിട്ട് വല്ലതൊക്കെ ആവണ്ടേ?
ഓളിപ്പളും കോളേജിൽ പോവുക?
നമ്മൾ ഈ കുട്ടികളെ അടുക്കളയിൽ ഇരുത്താൻ പറ്റുമോ?
റബ്ബേ, ഓള് എന്താ പഠിച്ചത്? ടീച്ചറാകാനാ?
ഓള് ടീച്ചറാകാൻ പഠിച്ചാണേ.
ഓരോരോ പഠിപ്പുകളെ. ഇവിടെ ഉണ്ട് ഒരുത്തി, പോകണം പോണം എന്നിങ്ങനെ എപ്പോഴും പറയും.
എന്താ
എന്നാ ഓൾക്കാണെങ്കിലോ ഏത് നേരം ഉറക്ക് ഉറക്ക് ഉറക്ക്, ഒരു പണി നടക്കൂല.
നീച്ചിട്ടില്ല ഇതുവരെ?
നീ എവിടെ നീച്ചു?
അപ്പൊ അടുക്കളയില് ഇങ്ങനെ കലകലെ പാത്രത്തിന്റെ ഒച്ച കേട്ടിട്ടപ്പൊ ഞാൻ അങ്ങോട്ട് കേറി വന്നത്.
ഇജിപ്പോ അത് ഓനാണേ.
ഓനോ? ഓനപ്പൊ എന്നേ വന്നു
ഈ സാധനങ്ങൾ ഇതിക്ക് ഇങ്ങനെ തിന്നാനും കുടിച്ചാനും ഉണ്ടാക്കി കൊടുക്കന്നെ പണി. ഓർക്ക് തിന്നാ കുടിച്ചാ ഉറങ്ങാ, തിന്നാ കുടിച്ചാ ഉറങ്ങാ, തന്നെ പണി. ഞാൻ ഇവിടെ പാത്രം മോറാനും ഇതാക്കാനൊക്കെ ഉള്ളൂ. ഈ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറങ്ങാനോ കിടക്കാനോ ഒരു സമയം കിട്ടൂല. എന്നിട്ട് അവിടെ ഇരുന്ന് സൊറക്കുണ്ട് രണ്ട് തള്ളാരും കൂടി കൂടിയിട്ട്. തുടച്ചിട്ടില്ല, ഇനിയിപ്പം വരും ഇതൊക്കെ പാടെ തുടപ്പിച്ചാനാ തള്ള പണ്ടാരടങ്ങിയൊരു സാധനം. ഈ പഠിച്ചോരാനും ഉണ്ട് ഇവിടെ. ഇനിയിപ്പം അടുത്തത് വരും ചോറിച്ചാനായി ചാടിച്ചാനായി പറഞ്ഞിട്ട്. രണ്ട് തള്ളാരും കൂടി ഇരുന്ന് സൊറക്കുണ്ട് അവിടെ. എന്താ കൊടുക്കുന്നത്? അങ്ങനെ തന്നെ വയ്ക്കാൻ പറഞ്ഞു.
വന്നത്?
ഓനൊക്കെ വന്നിക്കണു. അന്നൊന്നല്ല അവന്റെ കുട്ടി ഏത് നേരം അടുക്കളയില്ല, പച്ച വെള്ളം ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ എന്താണ് കോളോടോട് പറഞ്ഞു കൊടുത്തൂടെ? ആ കുട്ടി അവിടെ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വരുന്നതല്ലേ?
എത്ര
അപ്പൊ ഇവിടെ വരുമ്പോ നമ്മള് പെണ്ണുങ്ങളും ഉമ്മാരൊക്കെ തന്നെ എടുത്തു കൊടുക്കണ്ടേ?
അന്നോട് അന്നോട് പറ, നമ്മളൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നത്? നമ്മളോടൊക്കെ ആരേലും പറഞ്ഞു തന്നിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്
മറിയ, അന്നി ഞാൻ പോട്ടെ.
അല്ലേ? നിക്കേ യസ്മോളെ, യസ്മോളെ ഇവിടെ വന്നാ.
അല്ല മറിയ, ഓള് വരുമ്പോഴേക്ക്
നിന്നെ അടുത്ത്. പിന്നെ ആമിൻതാത്ത വന്നിട്ട് കുറച്ച് നേരായി.
ആ
കുറച്ച് വെള്ളവും എന്തേലും വെള്ളവും ഫ്രൂട്ട്സ് എന്തേലും എടുത്തോണ്ടിരും, എടുത്തിട്ട് വാട്ടോ.
ആ
മോളെ, എന്റെ മരുവോളെന്തേ നേരം വെളുക്കുമ്പോ തന്നെ നനഞ്ഞു കുളിച്ചുകൂടു. പാത്രം കഴുകുന്നത് ഓളായിരുന്നു.
പിന്നെ പാത്രം കഴുകിയാണ് നനയല്ലേ, ഓള് ചിലപ്പോ അവിടുന്ന് വെള്ളത്തും മേതു കൂടി തൂത്തിട്ടുണ്ടാവും കാണിച്ചാൻ വേണ്ടിട്ട്.
ഞാനൊന്നും എന്റെ മരു എന്റെ മരുവോൾക്കേ ഞാൻ ഓളൊപ്പം നിന്ന് ചെയ്തു കൊടുക്കലാണ്.
എന്നെ കണ്ടപ്പോ കാണിച്ചാൻ വേണ്ടി ചെയ്യണം അതൊക്കെ.
എന്താണെന്ന് അറിയോ, ആ കുട്ടിക്ക് പഠിച്ചാൻ പോണ്ടല്ലോ. എന്റെ മരുവോളെ ഞങ്ങൾക്ക് എന്തേലൊക്കെ പഠിച്ചാൻ കൊടുത്തു.
നമ്മളിങ്ങനെ പണി മാത്രം കൊടുന്നൊന്നല്ലോ, അല്ലെ വാട്ടാൻ കൊടുന്നൊന്നല്ലേ.
അറിയാ, ഇന്നത്തെ കാലത്ത് നമ്മളെ കുട്ടികളെ അടുക്കളയ്ക്ക് പണിയെടുക്കാൻ മാത്രമായിട്ട് നമ്മൾ കൊണ്ടുവരാൻ പറ്റില്ല. കുട്ടികളെ എപ്പോഴും നമ്മൾ എങ്ങനെയാണെന്നറിയോ, നമ്മളെ മക്കളെ പോലെ കരുതണം. മരുമക്കളെ മരുമക്കളാന്നുള്ള ഇതിൽ നമ്മൾ ഒരിക്കലും കരുതാൻ പാടില്ല. നാളെ മുതൽ ആ കുട്ടിനെ ഏതെങ്കിലും ഒരു കോളേജിൽ കൊണ്ടുപോയി ചേർക്കട്ടോ. അല്ല മറിയ, ഓള് പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഇവിടേക്ക് കല്യാണം? ആ ഇവിടെ എത്തിയോ?
എന്റെ കുട്ടി നേരം വെളുക്കുമ്പോ തുടങ്ങിയതാണ് എന്റെ സ്മോൾ ഇട്ടോ അടുക്കളയിൽ കടന്നിറങ്ങാറാകാ ചങ്ങായി ഓൻ വന്നിട്ടേ ഓൻ അതിനെടുത്താ ഇതിനെടുത്താ ആ കുട്ടിക്ക് ഒരു സ്വൈരവും കൊടുക്കൂല.
അല്ല, എന്റെ കുട്ടി പ്ലസ് ടു കഴിഞ്ഞതല്ലേ?
ആ.
എന്താ മറിയ, എന്താ മറിയ, ഞാൻ എന്റെ മരുവോളെ പഠിച്ചാൻ വിട്ടത് കണ്ടില്ലേ?
പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ നല്ല മാർക്കിൽ പാസ്സായതാണ്.
അനക്ക് ഇജിങ്ങനെ വെറുതെ ഫോണുമ്പോ തോണ്ടി രാവിലെ ഇരിക്കണത്, ആ അടുക്കളയിൽ എന്തേലൊക്കെ പണിക്ക് പോയിക്കൂടെ?
ഇജ്ജ് വെള്ളം കുടിച്ചേ, ഇതൊന്നും തിന്നിട്ടില്ല, ഒന്ന് കുടിച്ചില്ല, എന്തേലും ഒരു കഷ്ണത്ത് തിന്നു. ഇനിയിപ്പോ ഒന്നും മുണ്ടാതെ അങ്ങ് ഇറങ്ങി പോകും, ഒന്നും തിന്നാതെ.
പിന്നെ നാളെ മുതലേ എന്റെ മരുവോളെ ആ കോളേജിൽ ചേർത്താൽ മതി. എന്നാ ഓളൊപ്പം പോകാലോ.
ആ
കോളേജ് നാളെ കൊണ്ടുപോയിട്ട് ആ കുട്ടിക്ക് നല്ല മാർക്കൊക്കെ ഉള്ളതല്ലേ. ഓ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഗൾഫിക്ക് തിരിച്ചു പോകൂലേ? ഏ അപ്പജേ എന്തായാലും ആ കുട്ടിനെ കണ്ടപ്പോ ഇച്ച് പാവം തോന്നുകയാണ്. വള്ളത്തിൽ കുളിച്ചിട്ട് ഒരു മാക്സിനിട്ട് ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അനക്ക്
ഉണ്ടേ ഒരുപാട് ഡ്രസ്സ് നിന്നാലും ഓൾ അതന്നെ ഇടുള്ളൂ.
ഇജ്ജേ എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
ഇജ്ജ് ഇടക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇജിപ്പോ വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിക്ക് ഒരു എന്തൊക്കെയോ ഒരു സന്തോഷം.
ഇൻഷാ അല്ലാ.
ആ അപ്പൊ ഇജ്ജ് ഇടയ്ക്ക് വരുന്നുണ്ട്.
തന്നെ എന്നാ എൻ്റെ മരുവോളെ നാളെ എന്തായാലും നാളെ പഠിച്ചാൻ നമുക്ക് ചേർക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ, നമുക്ക് എന്താ വെച്ചാ ചെയ്യാട്ടോ.
ഇപ്പൊ അഡ്മിഷൻ തുടങ്ങിക്കൂടേ, അതൊക്കെ കുട്ടി പറഞ്ഞോട് വന്നിട്ടേ.
ആ ആയിക്കോട്ടെ, ഇജ്ജ് വരുന്നുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ. ഞാനൊരു രണ്ടെണ്ണം ഇതിൽ എടുക്കട്ടെ കേട്ടോ എൻ്റെ കുട്ടികൾക്ക് കേട്ടോ.
ആ കുട്ടിയെ കൊടുത്തളാ.
നീ പാത്രത്തോർക്കനെ കൊണ്ടായാലോ.
ആ പാത്രം പിന്നെ കൊടുത്തു. ഇമ്മാന്റെ കുട്ടി ഈ ഡ്രസ്സൊന്നും ഇടരുത് കേട്ടോ. ആമിനു പറയുന്ന കേട്ടില്ല ജോളം മരുവോളെ പറ്റി. ഞാനും തന്നെ ഇനി ഒന്ന് നന്നാകാൻ തീരുമാനിച്ചിരിക്കണേ. നമുക്ക് ഡ്രസ്സുകളില്ലെങ്കിൽ നമുക്കില്ലെങ്കിൽ നമുക്ക് പോയിട്ട് എടുക്കാം. ആമിനൂനെ കൂട്ടി പോകാം.
എന്താ അമ്മ ഈ പറയുന്നേ?
അന്നെ ഞാൻ കോളേജിൽ ചേർക്കാൻ പോവുകയാണ്. ഇജ്ജ് പഠിച്ചോ, പ്ലസ് ടുവിന് നമുക്ക് നല്ല മാർക്കുള്ളതല്ലേ.
ഉം.
ഓനോട് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം കേട്ടോ. നമുക്കേ ആമിനൂന്റെ മരുവോളൊപ്പം പോകാം. എന്നിട്ട് അവിടെ പോയിട്ട് ചേർത്തിട്ട് നമുക്ക് ഇജ്ജ് പഠിച്ചാൽ പോയിക്കോ. പഠിച്ചോനെ, ഞാൻ എന്തേന്നു ഇത്രയും കാലം കാട്ടി കൂട്ടിയത്? എനിക്കിപ്പോഴാണ് ഒരു തലക്ക് വെളിവ് വന്നത്. ആമിനുവിൻ്റെ മരുവോളെ കാര്യങ്ങൾ ആമിനു പറയുന്നപ്പോൾ എന്തായാലും ഇനിയിപ്പം എൻ്റെ കുട്ടനെ ഞാനും തന്നെ നല്ല നിലക്കൊന്ന് കൊണ്ടു നടക്കട്ടെ. ഏ ജെസ്സിയേ, ഉമ്മാന്റെ കുട്ടി ഇവിടെ വന്ന. ആ മാഷാ അല്ലാ മാഷാ അല്ലാ, നിന്റെ കുട്ടി ഇപ്പൊ നല്ല ചൊറുക്കുണ്ട്. ഇപ്പൊ ആമിനുവിൻ്റെ മരുവോളെക്കായും ചൊറുക്കുണ്ട്. എനിക്ക് അഭിമാനത്തോടെ പറയാം. എന്തായാലും ഇപ്പാനോട് വിളിച്ചിട്ടേ ആ സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് കൊണ്ടുതരാൻ പറയട്ടോ. നമുക്ക് നാളെ തന്നെ പോകാം. നമുക്ക് പഠിച്ചണ്ടേ?
ആ.
ആ സന്തോഷമായി ഉമ്മാൻ്റെ കുട്ടിക്ക്.
ഉം.
ആ എന്നാ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. നമുക്ക് എന്തായാലും ആമിനു വന്നിട്ടാണെങ്കിലും എനിക്ക് ബുദ്ധി ഉദിച്ചല്ലോ. എപ്പോഴും ഓള് പറഞ്ഞു തരും ഓരോന്ന്, അതൊന്നും ഞാൻ കാര്യാക്കൂല. എന്താ കാട്ടുക, പടച്ചോനെ ഓരോ ഇബ്ലീസുകൾ എൻ്റെ തലേക്ക് കയറ്റി വിട്ട് കേൾക്കാറ്. അല്ലാ, ആമിനു വന്നിട്ടാണെങ്കിലും എനിക്ക് ലെവല് കുറച്ച് തിരിച്ച് കിട്ടിയാലോ. എൻ്റെ തലയിൽ ഇബ്ലീസ് കയറിക്കിരുന്നു. എന്തായാലും അല്ലാ ആമിനുവിന് നല്ല ബുദ്ധി പറഞ്ഞു തരാൻ തോന്നിയിട്ട് പടച്ചോനെ ജോക്ക് നല്ലത് കൊടുക്കണേ റബ്ബേ. എന്തായാലും എൻ്റെ കുട്ടിക്ക് ഇനി ഞാൻ ഇന്ന് മുതൽ അമ്മായിമ്മയല്ല, ഒരു ഉമ്മയാണ്. എന്തായാലും എനിക്ക് നല്ല മനുഷ്യന്മാരുടെ ഇടയിൽ പറഞ്ഞു നിൽക്കാനും എനിക്കിപ്പോൾ എന്താ അറിയില്ല, തീരുമാനം എടുത്തപ്പോൾ മനസ്സിൽ തന്നെ ഒരു സമാധാനം, ഒരു സന്തോഷം, മനസ്സിലൊരു വെളിച്ചം പകർന്ന മാതിരി. അൽഹംദുലില്ലാ, ഇജ്ജ് നല്ല നീളം നിർത്തി തരണേ റബ്ബേ. അൽഹംദുലില്ലാ, നിന്റെ മോളാണ് എൻ്റെ കുട്ടി.